ഇന്ത്യൻ ഭരണഘടനയ്ക്കേറ്റ ഒരടിയാണ് രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. എന്തിനു വേണ്ടി അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഒരു തമാശയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ മൂന്ന് പെൺകുട്ടികളെ, 19-നും 22-നും വയസ്സ് ഇടയിൽ പ്രായമുള്ള മൂന്ന് പെൺകുട്ടികളെ, അവർക്ക് കിട്ടിയ ജോലി സ്ഥലത്തേക്ക് അവരെ അനുഗമിക്കാൻ വേണ്ടി വന്ന രണ്ട് കന്യാസ്ത്രീകളെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഒരു പൗരന് നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, മതപരമായ വിവേചനത്തിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ അറസ്റ്റിലൂടെ ഛത്തീസ്ഗഡിലെ BJP ഭരിക്കുന്ന സംസ്ഥാനം കാണിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു ശൈലി വളർത്തിക്കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ BJPയുമായിട്ട് അടുക്കാനായിട്ട്, അല്ലെങ്കിൽ BJP ക്രൈസ്തവ സഭാ നേതൃത്വവുമായിട്ട് അടുക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് BJP നയിക്കുന്ന ഗവൺമെൻറ്റുകൾ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. മനുഷ്യക്കടത്തെന്നാണ് ആരോപണം. മൂന്ന് പെൺകുട്ടികൾ ജോലിക്ക് വേണ്ടിയിട്ട് ജോലി അന്വേഷിച്ച് ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാകാൻ വേണ്ടി അവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന സിസ്റ്റേഴ്സിനെയാണ് മനുഷ്യക്കടത്ത് നടത്തിയെന്ന തെറ്റായ ആരോപണം ഉന്നയിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് റെയിൽവേ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു എന്നത് വ്യക്തമല്ല. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ ടിക്കറ്റുണ്ട്. ടിക്കറ്റുള്ളപ്പോൾ എങ്ങനെയാണ് റെയിൽവേ പോലീസിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിയമവിദഗ്ധർ പറഞ്ഞു തരേണ്ടതാണ്. ഇനി ഇവരുടെ മേലിൽ ചാർത്തിയിരിക്കുന്ന കുറ്റങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 10 വർഷത്തെ തടവ് വരെ ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാത്ത വകുപ്പുകളിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊരു ക്രൂരമായ നടപടിയാണ്. മറ്റൊരു ആരോപണം എന്താണ്? അവർ കൺവേർഷന് വേണ്ടി ശ്രമിക്കുമെന്ന്, ഹൈന്ദവരെ ക്രിസ്ത്യാനികളാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയെന്ന്. ഈ വന്നിരിക്കുന്ന മൂന്ന് പെൺകുട്ടികളും ഒരു ക്രൈസ്തവ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയിൽപ്പെട്ട അംഗങ്ങളാണ് ഈ മൂന്ന് പെൺകുട്ടികളും. അത് മാത്രമല്ല, അവർ പ്രായപൂർത്തിയായവരാണ്. പിന്നെ എങ്ങനെയാണ് ഈ ആരോപണത്തിന് അടിസ്ഥാനമുണ്ടാവുക? അവർ ആളുകളെ കൺവെർട്ട് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ രണ്ട് ആരോപണങ്ങളും കെട്ടിച്ചമച്ചതാണെന്ന് വ്യക്തമായ പശ്ചാത്തലത്തിൽ നീതിക്ക് വേണ്ടി നിലനിൽക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. കാരണം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആരെയും ഏത് സമയത്തും അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ഭരണകൂടം നീങ്ങുമ്പോൾ ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ ഈ ഗവൺമെൻറ് നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയെ സ്നേഹിക്കുകയും അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ആരായിരുന്നാലും ഏത് പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും അവർ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളായതുകൊണ്ട് മാത്രമല്ല, ഇതാർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു നിമിത്തമായിട്ട് എടുത്തുകൊണ്ട് ഈ രാജ്യത്ത് വർഗ വർണ്ണ വിവേചനത്തിനെതിരെ, മതവിവേചനത്തിനെതിരെ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്, പ്രതിഷേധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പ്രതിഷേധ പ്രകടനങ്ങൾ ഈ സംസ്ഥാനത്ത് ഉയർന്നു കഴിഞ്ഞു. രാജ്യം മുഴുവൻ ഉയരേണ്ടതാണ് പ്രതിഷേധ പ്രകടനങ്ങൾ. കാരണം ഭരണഘടനയെ അവഹേളിക്കുന്ന രീതിയാണ് ഒരു ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവർക്കിനി ജാമ്യം കിട്ടണമെങ്കിൽ സർക്കാരും പ്രോസിക്യൂഷനും വ്യക്തമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പോലീസ് എടുത്തിരുന്ന FIR-ൽ നിന്നും വിമോചനം കിട്ടിയിട്ട് ഇവർക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇടപെടേണ്ട ഒരു കാര്യമാണ്. പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് നിലപാടെടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുകയുള്ളൂ. നമുക്കറിയാം ക്രൈസ്തവർ എന്ത് തെറ്റാണ് ചെയ്യുന്നതെന്ന് നമുക്കാർക്കും പിടികിട്ടുന്നില്ല. കൊച്ചു ഗ്രാമങ്ങളിൽ പോയി വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, രോഗികളായിട്ട് കഴിയുന്നവർക്ക് ചികിത്സ കൊടുത്ത് അവരെ രോഗാവസ്ഥയിൽ നിന്നും പൂർണ്ണ ആരോഗ്യമുള്ളവരാക്കാൻ ശ്രമിക്കുമ്പോൾ, സാമൂഹ്യപരമായിട്ട് അടിച്ചമർത്തപ്പെട്ടവരെ സാമൂഹ്യപരമായ പ്രവർത്തനങ്ങൾ വഴി ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കൺവേർഷൻ, അവരെ മതം മാറ്റുന്നു എന്നൊരു വ്യാജമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയാണ്. 2% പോലും ക്രിസ്ത്യാനികളില്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതപരിവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഇവിടെ എത്ര ശതമാനമായിരുന്നേനെ? അതുകൊണ്ട് മതപരിവർത്തനം എന്നുള്ള ലക്ഷ്യം വെച്ചല്ല കത്തോലിക്ക സഭാസമൂഹം ഈ രാജ്യത്ത് എവിടെയും പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ ഉദ്ധാരണമാണ്. അത് അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യര് ഇന്നും ഉത്തരേന്ത്യയിലുണ്ട്. ഈ ബ്രാഹ്മണ്യ വർഗത്തിൽപ്പെട്ട ഹയർ കാസ്റ്റിൽപ്പെട്ടവർക്ക് അടിമകളെ ഇന്നും ആവശ്യമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ഈ അടിമകളായിട്ട് കഴിയുന്നവര് ചോദ്യം ചോദിക്കാൻ തുടങ്ങും. ചോദ്യം ചോദിച്ചു തുടങ്ങുമ്പോൾ, തങ്ങൾക്ക് അർഹതപ്പെട്ട കൂലി ചോദിച്ചു തുടങ്ങുമ്പോൾ, തങ്ങളുടെ അടിമകളായിട്ട് അവർ നിർത്താൻ പറ്റാത്തത് കൊണ്ട് ബജ്രംഗ്ദൾ എന്ന് പറഞ്ഞ സംഘടനയെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഹയർ കാസ്റ്റിലുള്ളവർ കളിക്കുന്ന കളിയായിട്ടാണ് ഇതിനെ മനസ്സിലാക്കാൻ പറ്റുക. അത് നാട്ടിലെങ്ങുമുണ്ട്. വരേണ്യവർഗത്തിന്റെ അടിച്ചമർത്തൽ പരിപാടികൾ ഒരു വിധത്തിലെ നിരന്തരം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അപ്പൊ അടിമകളായിട്ട് കഴിയുന്നവർ വിമോചിപ്പിക്കാനുള്ള പ്രവർത്തനത്തെയാണ് മിഷണറി വർക്ക് എന്ന് പറയുന്നത്. അല്ലാതെ മതം മാറ്റാനുള്ള വർക്കല്ല മിഷണറി വർക്ക്. ഇവർക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം ഈ അടിമകളെ, പാവപ്പെട്ടവരെ, അടിച്ചമർത്തപ്പെട്ടവരെ, ദുർബലരെ, ബലഹീനരെ വിമോചിപ്പിക്കുന്ന ദൗത്യമാണ്. ആ ദൗത്യത്തിലാണ് ഈ സിസ്റ്റേഴ്സിനെ പോലെയുള്ളവർ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതിനുവേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ഗ്രാമത്തിൽ ജോലിയില്ലാതെ വലയുന്ന 3 പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ സന്നദ്ധരായിട്ട് സിസ്റ്റേഴ്സ് വന്നപ്പോൾ അവരുടെ മേൽ ഉന്നയിക്കപ്പെടുന്ന ആരോപണം എത്രയോ ബാലിശമാണ്. മനുഷ്യക്കടത്ത് നടത്തുന്നു, മതപരിവർത്തനം നടത്തുന്നു. ഇതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം തെളിവുണ്ടോ അവർ പറയാനായിട്ട്? ആൾക്കൂട്ടമാണ് വിചാരണ നടത്തുന്നത്. ബജ്രംഗ്ദളാണോ ഈ രാജ്യത്തെ പോലീസ്? അവരാണോ വ്യക്തികളെ ആൾക്കൂട്ട വിചാരണ നടത്തേണ്ടത്? അവരാണോ നീതിന്യായ പീഠം? അതുകൊണ്ട് ഒരു രാജ്യത്ത് നീതിയും നിയമവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ നടപടികൾക്ക് അവസാനം വരേണ്ടതാണ്. അതുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം സത്യത്തിൽ ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഭരണഘടനയെ സ്നേഹിക്കുന്നവര്, ഈ രാജ്യത്തിന്റെ മതേതര ഭാവത്തെ സ്നേഹിക്കുന്നവര് തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ കൂടുതൽ ശബ്ദമുയർത്തേണ്ടതുണ്ട്. അതിന് നമ്മുടെ നാട്ടിലെ ഓരോ ശബ്ദവും നമ്മുടെ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള, ഭരണഘടനയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശബ്ദമായിട്ട് ഉയരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.